നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ഹെയർ ടോണറാണ്. നല്ലപോലെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ ആ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി പുതിയ മുടി കിളിർത്ത് വരാൻ സഹായിക്കും. മണ്ടയിൽ ചൊറിച്ചിലുണ്ട് വെച്ചാൽ അതിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. താരൻ പൂർണ്ണമായി മാറ്റിത്തരും. എന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ മുടി നിറച്ച് മുടി ഉണ്ടായിരുന്നതായിരുന്നു. പിന്നെ ഇവിടെ ഭോപ്പാലിൽ വന്നതിന് ശേഷം മുടി എന്താ വെള്ളം ക്ലോറിൻ വെള്ളമായതുകൊണ്ട് തന്നെ മുടി മൊത്തം കൊഴിഞ്ഞു. എന്തെന്നാ പറയുക, കഷണ്ടി പോലെയായി എന്ന് പറയാം മുടി. ഞാൻ വിചാരിക്കും നമ്മൾ മുടി ഇങ്ങനെ ഷൂ ഷൂ നിൽക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് വെട്ടി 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 മുകളിലേക്ക് ഇതുവരെ ഇത്രയും ഞാൻ മുടി വെട്ടി വന്നു. കാരണം അങ്ങനെ മുടി മൊത്തം പൊട്ടി പൊട്ടി പോയിട്ടും കൊഴിഞ്ഞു പോയിട്ടും അങ്ങനെ ആയതായിരുന്നു. പിന്നെ ഞാൻ ഈ ടോണർ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ മുടിക്ക് കുറച്ച് നീളം വന്നതും അതുപോലെ തന്നെ പുതിയ ഹെയറുകൾ ചെറുതായിട്ട് മുളച്ച് വരാൻ തുടങ്ങിയതും അതുപോലെ തന്നെ ആ ഒരു മണ്ടേ മണ്ട കണ നല്ലപോലെ തെളിഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ സഹായിച്ച നല്ലൊരു ഹെയർ ടോണറാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മളിത് ഒരു നാലഞ്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം, പുറത്ത് വെക്കരുത്. അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം പുറത്തെടുത്ത് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്പ്രേ ചെയ്യുക. അതിന് ശേഷം പിന്നെയും ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങളൊരു നാലഞ്ച് ദിവസത്തേക്കുള്ളത് നിങ്ങൾ ഉണ്ടാക്കി യൂസ് ചെയ്യുക. അത് കഴിയുമ്പോൾ പിന്നെ ഉണ്ടാക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങളൊരു മാസം ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായി നിൽക്കാൻ സഹായിക്കും. പുതിയ കുഞ്ഞു കുഞ്ഞ് ബേബി ഹെയറുകൾ വരാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ അറ്റം പിളർന്നു പോവുക, പൊട്ടിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ മുടിക്ക്. അതിനൊക്കെ നല്ലൊരു മാറ്റമുണ്ട്. എൻ്റെ മുടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ സോറി നിറച്ച് ഇങ്ങനെ അടിച്ചു വാരുമ്പോൾ കിട്ടണതും തുടയ്ക്കുമ്പോൾ കിട്ടണതും ഒക്കെ എൻ്റെ മുടിയായിരുന്നു. കുളിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ബാത്റൂം മുഴുവൻ മുടിയായിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ കാരണം ഞാൻ ഒരുപാട് ടെൻഷൻ അനു അനുഭവിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് മുടി കൊഴിച്ചിൽ തന്നെ ഇത്രയും മുടി കൊഴിഞ്ഞു പോയി പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താവും എന്നുള്ള പല ചിന്തകളുമായിരുന്നു എനിക്ക്. അത്രയ്ക്ക് മുടി കൊഴിച്ചിലായിരുന്നു. ഇത് തേക്കാൻ തുടങ്ങിയതിന് ശേഷം മുടി കൊഴിയും, ഒരു ദിവസത്തിൽ ഒരു അഞ്ചോ ആറോ മുടിയൊക്കെ കൊഴിയും. പക്ഷേ ആദ്യത്തെ പോലെ ഇങ്ങനെ ഊരി ഊരി പോലും അല്ലച്ചാ എന്താ പറയുക പിടിക്കുമ്പോഴേക്കും ഇങ്ങനെ കയ്യിൽ കൂടെ ഇങ്ങനെ വരണ ആ ഒരു ഇതൊക്കെ നല്ല പോലെ മാറിക്കിട്ടി. അതുപോലെ തന്നെ മോനും യൂസ് ചെയ്യും. അവനും നല്ല മുടി താരനായിരുന്നു അവന് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്. താരൻ കൂടുതൽ നിറഞ്ഞിട്ട് പിന്നെ പിന്നെ മുടി കൊഴിച്ചിൽ തുടങ്ങി. അവനും ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ആ താരൻ പോയതും മുടി കൊഴിച്ചിൽ മാറിയതും ഒക്കെ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപ, നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. കുറച്ച് വലിപ്പമുള്ളൊരു പാത്രം എടുക്കണേ. ഞാൻ ഹെയർ ടോണറാണ് ഉണ്ടാക്കണത്. മുടി കൊഴിച്ചിൽ നിൽക്കാനും താരൻ മാറാനും പുതിയ മുടി കിളിർത്ത് വരാനും അറ്റം പൊട്ടിപ്പോണത് തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എൻ്റെ മുടി നല്ലോണം മുടി ഉണ്ടായിരുന്നതാണ്. പിന്നെ മുടി ശ്രദ്ധിക്കാതായപ്പോൾ മൊത്തം മുടി പോയി. എന്താ പറയുക, മണ്ട തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ഇതായിരുന്നു. അപ്പോൾ എന്നെ ആ ഒരു മണ്ട തെളിഞ്ഞ് കാണാനിൽ നിന്ന് നല്ല ഒന്ന് നല്ല വ്യത്യാസം വരുത്താനും പുതിയ പുതിയ ഹെയറുകൾ മുളച്ചു വരാനും സഹായിച്ച നല്ലൊരു ടോണറാണ് ഞാനിത് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഇത് റോസ്മേരി ലീഫാണ്. നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതാണ് ലീഫ്.
കണ്ടോ, നല്ല ഉണങ്ങിയ ലീഫാണ് റോസ്മേരിയുടെ. നല്ല മണമാണിത്. നമുക്ക് ഒരു ടേബിൾ സ്പൂണാണ് ഇടുന്നത്. നമുക്ക് കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. അതിന് ശേഷം പിന്നെ ഉണ്ടാക്കുക. ആയിട്ട് ഉണ്ടാക്കണം, ഞാനും മോനും ഉപയോഗിക്കാറുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ നിറച്ചിടുക. അര ടേബിൾ സ്പൂൺ ഉലുവ ഇടുക. നിങ്ങളത് ചെമ്പരത്തിപ്പൂ എത്രയുണ്ടോ അത്ര ഇടുക. എനിക്കധികം കിട്ടിയില്ല ഇവിടെ, രണ്ട് ചെമ്പരത്തിപ്പൂ എനിക്ക് കിട്ടി, അതും ഇടുക. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ആദ്യം ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വയ്ക്കുക. അതിന് ശേഷം തിള വരണമെന്ന് കണ്ടാൽ സിമ്മിൽ വെച്ചിട്ട് നമ്മളത് തിളപ്പിച്ച് ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ് ആക്കുക. കുറച്ച് വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ റോസ്മേരിയുടെ ആണെച്ചാലും ഉലുവയുടെ ആണെച്ചാലും ചെമ്പരത്തിയുടെ ആണെച്ചാലും എല്ലാം സത്തു അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്കത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ മുടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇപ്പം എൻ്റെ മുടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ആ ഒരു മുടി ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് വെച്ചാൽ അതിനെ എന്നെ സഹായിച്ചൊരു വാട്ടറാണത്. മുടി ഇങ്ങനെ നമ്മൾ എന്താ പറയുക, കുളിച്ച് കഴിഞ്ഞു പറഞ്ഞാൽ ബാത്റൂം മുഴുവൻ അടിച്ചു വാരി തുടയ്ക്കുമ്പോൾ കിട്ടുന്നത് മുഴുവൻ എൻ്റെ മുടിയായിരുന്നു. അങ്ങനെ എനിക്ക് മുടി ഉണ്ടായിരുന്നത് അത്രയും മുടി ഉണ്ടായിരുന്ന ആളായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ വാട്ടർ നമ്മൾ ഉപയോഗിക്കണ വെള്ളത്തിൽ ക്ലോറിൻ കലർന്നതായതുകൊണ്ട് എൻ്റെ മുടി ഇങ്ങനെ ആയത്. മൊത്തം കൊഴിഞ്ഞു പോയി പറഞ്ഞാൽ മൊത്തം കൊഴിഞ്ഞു പോയി, കഷണ്ടിയായി എന്ന് തന്നെ പറയുക. ആ ഒരു വിധത്തിലായിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ ചെറിയ ഹെയറുകൾ മുളച്ച് വന്ന് ഇപ്പോൾ മണ്ട കാണാത്ത വിധത്തിൽ ഇത്തിരി എൻ്റെ മുടി നിലനിന്ന് പോകേണ്ടച്ചാൽ അതിന് മെയിൻ കാരണം ഈ വാട്ടർ തന്നെയാണ്. ഇപ്പോൾ ഒരുവിധം തിളച്ച് വന്ന് തുടങ്ങി. നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്ക് കുറച്ച് ഫ്ലെയിം കമ്മിയാക്കി അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ച് കുറേ വറ്റിയിട്ടുണ്ട് കണ്ടു. വറ്റിയത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നമുക്കൊരു നാലഞ്ച് ചെമ്പരത്തി വരെയൊക്കെ ഇതിലിടാം. എനിക്ക് രണ്ടെണ്ണം കിട്ടിയുള്ളൂ, അതുകൊണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഹെയർ ടോണിൽ നല്ലപോലെ തണുത്തിരിക്കുക. ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത്രയും നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുക. ഉലുവയൊക്കെ നോക്കി നോക്ക്, നല്ലപോലെ വെന്തു കണ്ടു. ഈ വിധത്തിൽ നമ്മൾ ഏത് ഓയിലാണോ ഞങ്ങൾ തേക്കുന്നത്, കോക്കനട്ട് ഓയിലാണെന്ന് വെച്ചാൽ കോക്കനട്ട് ഓയിൽ, ഒലിവ് ഓയിലാണെന്ന് വെച്ചാൽ ഒലിവ് ഓയിൽ, അല്ല ഞങ്ങൾ ബദാം ഓയിലാണെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും നമ്മുടെ സ്കി മുടി ഡ്രൈ ആവാതിരിക്കാൻ ഇതിലേക്ക് നമുക്കൊരു നാലഞ്ച് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. കോക്കനട്ട് ഓയിലായാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ ഹെയറിൽ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിലായാലും മതി കേട്ടോ. ഏതെങ്കിലും ഒന്ന് മുടി ഡ്രൈ ആവാതിരിക്കാൻ ഒഴിക്കണത് നല്ലതാണ്.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ ഉണ്ടാക്കിയത്. ഉലുവ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് സഹായിക്കണത്, താരൻ മാറാൻ സഹായിക്കണതാണ്. നല്ല അടിപൊളിയാണ് ഏത് കാലത്തും ഉലുവ. അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി ലീഫ് നമ്മൾ വാങ്ങി പറഞ്ഞു പറഞ്ഞാൽ ഒരു പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞ് പറഞ്ഞാൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. ആ സ്ഥാനത്ത് റോസ്മേരിയുടെ വാട്ടർ നമ്മൾ വാങ്ങണമെന്നുണ്ടെച്ചാൽ നമുക്ക് പത്ത് മുന്നൂറ് രൂപയെങ്കിലും ഉണ്ടാവും, എനിക്കറിയില്ല. ഞാൻ എപ്പോഴോ ഒരു വട്ടം വാങ്ങിയിട്ട് പിന്നെ എനിക്കത് സാധിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ലീഫ് വാങ്ങിയിട്ട് ഇതുപോലെ വാട്ടർ ഉണ്ടാക്കി ടോൺ ചെയ്യാൻ ടോണർ ആക്കി യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ പിന്നെ വാങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ ഈ ലീഫ് വാങ്ങുമ്പോഴും ആ മറ്റേ എന്താ വാട്ടർ വാങ്ങാൻ വെച്ചാലും ഒരേ തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്താ നമ്മൾ വാങ്ങണത് നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കണത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം. അതിൽ കേടുവന്ന് പോവും, അത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ എന്താ ഗുണം ഒരുപോലെ തന്നെയാണ്. അതിൽ കൂടെ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളോട് ചേർക്കുമ്പോൾ ഇരട്ടി ഗുണമാണ്. അപ്പോൾ അത്രയും നല്ല എന്താ പറയുക ടോണർ ആയതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമുക്കിത് ടോണർ യൂസ് ചെയ്യണത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ മുടി രണ്ട് ദിവസം മുമ്പ് വെട്ടിയത്, രാത്രി നിറച്ച എണ്ണ തേച്ചിട്ടാണ് ഞാൻ കിടന്നത്. നിറച്ച എണ്ണ തേച്ചിട്ട് രാത്രി കിടന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുളി കഴിഞ്ഞിട്ട് ഉപയോഗ തേക്കണതാണ് ഏറ്റവും നല്ലത്. കുളി കഴിഞ്ഞിട്ട് ഇതങ്ങനെ നമ്മുടെ മണ്ടയിൽ തന്നെ അങ്ങോട്ട് മുടിയിൽ തന്നെ അങ്ങോട്ട് ഇരുന്നോളും. രാത്രി തേച്ച് കിടക്കാൻ പറ്റണവരാണെന്ന് വെച്ചാൽ രാത്രി തേച്ച് കിടന്നാൽ മതി, നല്ലതാണ്. ഇതിങ്ങനെ നമ്മൾ വകഞ്ഞ് വകഞ്ഞ് മാറ്റി നമ്മുടെ മണ്ടയിൽ ചെയ്ത് നല്ലൊരു മസാജ് കൊടുക്കുക. അങ്ങനെ എല്ലോടി ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ മുടിയിലും കൂടി അടിച്ചു കൊടുക്കുക. എല്ലാവരും ചോദിക്കും ചിലപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് അതിന് എന്ത് മുടിയുള്ളതെന്ന്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നിറച്ച് മുടി ഉണ്ടായിരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം ക്ലോറിൻ വാട്ടർ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മുടി മുഴുവനും പോയി. ഇപ്പം ഇത്രയെങ്കിലും മുടി എനിക്ക് നിലനിന്ന് പോകണ്ടെങ്കിലും അതുമാതിരി തന്നെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഷോൾഡറിൻ്റെ എത്ര വെച്ചിട്ട് ഞാൻ വെട്ടിയതായിരുന്നു. ഇത്രയെങ്കിലും നീളം വന്നതൊക്കെ ഈ ഒരു വാട്ടർ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ ഇത് കണ്ടിട്ട് എനിക്ക് മുടിയില്ല പറഞ്ഞിട്ട് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ ഉണ്ടാക്കി ഇതെന്തായാലും ഒരു നമ്മുടെ മുടിക്ക് ദോഷമില്ല, ഗുണമേ ഉള്ളൂ. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്. യൂസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് തീർച്ചയായും റിസൾട്ട് കിട്ടും, ഞാൻ ഉറപ്പ് പറയാണ്. ഇപ്പം എൻ്റെ മുടി മുഴുവൻ ഞാൻ തേച്ചു, നല്ലൊരു മസാജും കൂടിയും കൊടുത്തു. ഇത് ഒന്ന് എന്താ പറയുക, നമുക്ക് ഒരു ഒരു മാസം നിങ്ങളിത് യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ മുടി പൂർണ്ണമായും മുടി കൊഴിച്ചിൽ പൂർണ്ണമായും നിൽക്കും, താരൻ പൂർണ്ണമായും മാറും. അതുപോലെ തന്നെ മുടിക്ക് ഒരു ഉള്ള് കിട്ടും.
നല്ല അടിപൊളിയാണ്. ഇവിടുത്തെ വെള്ളം ക്ലോറിൻ വെള്ളമായതുകൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് ഇത്തിരിയെങ്കിലും കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെയൊക്കെ ഒരു ഇതിലൊക്കെയാണ് നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാൾ റിസൾട്ടായിരിക്കും. മുടി നല്ല നീളം വരും, മുള്ള് വരും, ഒക്കെയും വരും, എനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ ഈ പുറത്തൊക്കെ ഞാൻ എന്നെ പോലെയൊക്കെ താമസിക്കണമെന്ന് വെച്ചാൽ തീർച്ചയായും ക്ലോറിൻ്റെ വാട്ടറായിരിക്കും. അവർക്ക് ഇതുപോലെ മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളും ഉണ്ടാവും. അവരൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ ഇപ്പോഴുള്ള മുടി നിലനിർത്താനും കുറച്ചെങ്കിലും ഒരു ഗ്രോത്ത് വരുത്താനും നിങ്ങൾക്ക് സഹായിക്കും. മുടി എൻ്റെ പോലെ മുടി പൂർണ്ണമായും പോയതിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ദിവസവും നമ്മൾ ടോണർ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ ദിവസവും നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് എന്താ പറയുക ടോണർ യൂസ് ചെയ്യുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ടോണർ യൂസ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ നിങ്ങളെ സഹായിക്കും കേട്ടോ. നിങ്ങളിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.